ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കുക. ഞാനിപ്പം ഇന്ന് വീഡിയോയിൽ വരാൻ കാരണം, നമ്മളൊക്കെ കാണാറുണ്ട് ചില മിക്ക വീടുകളിലും മിക്ക വീടുകളിലും കുഞ്ഞു കുഞ്ഞു മക്കൾക്ക് ചോറ് കൊടുക്കാനൊക്കെ മൊബൈൽ കാണിച്ചു കൊടുത്തിട്ട് ചോറ് കൊടുക്കണത്. മൊബൈല് നല്ലതുമാണ്, ചീത്തയാണ്. ഇപ്പം നമ്മളൊക്കെ യൂട്യൂബ് ചാനലൊക്കെ എല്ലാവരും കാണണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. നമ്മളുടെയൊക്കെ ചാനലുകൾ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നെല്ലാം നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ അത് എന്താണെന്ന് വെച്ചാൽ അതൊരു പ്രായമായിട്ടുള്ള ആൾക്കാർ, ഒരു ഏജ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണ് അത് നോക്കേണ്ട ആൾക്കാർ. പക്ഷേ ഈ കുഞ്ഞു കുഞ്ഞു മക്കളുടെ കയ്യിലൊക്കെ മൊബൈൽ കൊടുത്തിട്ട് എന്താ പറയുക, ചോറിനാണെങ്കിൽ മൊബൈല്, മരുന്ന് കഴിക്കണമെങ്കിൽ മൊബൈല്, ഉറങ്ങണമെങ്കിൽ മൊബൈല്, അങ്ങനെയുള്ള ഒരു മൊബൈലിനൊരു അഡിക്റ്റ് ആകുന്ന മാതിരി മക്കളേനെ നമ്മൾ വളർത്തിയെടുക്കാൻ പാടില്ല. കാരണം വെച്ചാൽ മൊബൈല് നല്ലതല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അത് കുട്ടികൾക്ക്, ചെറിയ പിള്ളേരെ സംബന്ധിച്ചിടത്തോളം അത് ഗുണത്തെക്കാട്ടിലേറെ അത് ദോഷമാണ് ചെയ്യണ മൊബൈല്. പഠിക്കാനൊക്കെ മൊബൈലുണ്ടാവും, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനേക്കാട്ടിലും കൂടുതൽ പിള്ളേർ അഡിക്റ്റ് ആവുക ചെയ്യണം അതിന്. അപ്പോൾ അവർ മക്കൾക്ക് ചോറൊക്കെ കൊടുക്കുമ്പോൾ പണ്ടത്തെ അമ്മമാരൊക്കെ പണ്ടത്തെ അമ്മമാരൊക്കെ ചെയ്തിരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാനൊക്കെ എൻ്റെ മോനൊക്കെ ചോറ് കൊടുത്തിരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കഥകൾ പറഞ്ഞിട്ടോ അങ്ങനെയൊക്കെയാണ് അവർക്ക്. അല്ലെങ്കിൽ കാക്ക വരുന്ന, അല്ലെങ്കിൽ ഒരു പക്ഷി നോക്കൂ പറമ്പിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരു പൂച്ചേനെ നോക്കൂ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ അവർക്ക് ചോറൊക്കെ കൊടുത്തിരുന്നൊരു സമയം. ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഓരോ ഉരുള നമ്മൾ വായിലേക്ക് വെച്ച് കൊടുക്കണമെങ്കിലും പിള്ളേർക്ക് ഈ മൊബൈലിൽ കാണിച്ചു കൊടുത്തിട്ട്, മൊബൈലിൽ ഓരോന്ന് കാണിച്ചു കൊടുത്തിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്. അതൊരു നല്ല ശീലമായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഇപ്പം തന്നെ പിള്ളേർക്ക് മൊബൈലിൽ നിന്നുള്ള ആ ഒരു മൊബൈലിന് അഡിക്റ്റ് ആവാതെ കണ്ട് ഇരിക്കാൻ നമ്മൾ വളരെ ചെറുതിലേ തന്നെ അവരെ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ കാര്യം നടക്കുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പിള്ളേർക്ക് ചോറ് കൊടുക്കുമ്പോഴപ്പോൾ മൊബൈലൊന്നും കാണിച്ചു കൊടുക്കാതെ കണ്ട് സാധാരണ രീതിയിൽ നമ്മൾ പണ്ടൊക്കെ എങ്ങനെ ചോറ് കൊടുത്തിരുന്നത് വെച്ചാൽ അങ്ങനെയൊക്കെ അവർക്ക് ചോറ് കൊടുക്കാൻ നോക്കുക. മൊബൈൽ കാണിച്ചു കൊടുത്താലേ ചോറ് കഴിക്കൂ അങ്ങനെയൊന്നും പിള്ളേരെ പഠിപ്പിക്കാൻ പാടില്ല ആരും. ഏ അപ്പോൾ അതാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാത്തിലും നല്ലതും ചീത്തയുണ്ട്. മൊബൈൽ ചീത്തയാന്ന് ഞാൻ പറയുന്നില്ല. നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം മൊബൈൽ കയ്യിലില്ലെങ്കിൽ ഒരാളിൻ്റെ കൂടെ ഇല്ലാത്ത മാതിരിയാണ്. ഏ നല്ലതാണ്, നല്ലതല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ചെറിയ മക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മളത് സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഓക്കെ.